ഹായ്. അപ്പൊ നമ്മുടെ ഒലീവിയയുടെ അടൂര് ഷോപ്പില് ഓണത്തിനായിട്ട് നിങ്ങൾക്കൊരു വലിയ സമ്മാനം ഒരുക്കിയിരിക്കുകയാണ്. അതായത് തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസുകളുടെയും അതുപോലെ തന്നെ കോട്ട് സെറ്റുകളുടെയും വിപുലമായ കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളത് തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തീസാണ്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തീസുകൾ പർച്ചേസ് ചെയ്യാം. പിന്നെ എക്സ്ട്രാ കവറ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം, കാരണം ഇത് കോട്ടൺ കുർത്തീസാണ്. വെറും ഡബിൾ നയൻ ആണ് നമ്മൾ നൽകുന്നത്. അപ്പൊ ഈ ഒരു ഓണത്തിന് നമ്മുടെ അടൂർ ഒലീവിയ നിങ്ങൾക്കായിട്ട് അങ്ങ് എന്താ പറയുക തകർപ്പൻ ഓഫറുകളുമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഒലീവിയയുടെ എറണാകുളം എം ജി റോഡിലുള്ള ഷോപ്പിൽ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ട് കേരളത്തിൽ ആദ്യമായി ഒരു ഷോപ്പാണ് നമ്മൾ എം ജി റോഡിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാലും ത്രീ ഡബിൾ നയൻ തൊട്ടുള്ള അടിപൊളി കോട്ട് സെറ്റുകൾ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ അടൂർ ഒലീവിയയിലുള്ള തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു കുർത്തി ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്ത ഒരെണ്ണം ദേ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇതുപോലെ കോട്ടൺ ആണ് വരുന്നത്. വീനെക്ക് പാറ്റേണിൽ ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിരിക്കുന്ന കുർത്തീസുകളാണ്. അപ്പൊ ഡയറക്റ്റ് നമ്മളുടെ ഷോപ്പിൽ വരൂ, പർച്ചേസ് ചെയ്യൂ. Olivia Designs, opposite Bhima Jewellery, Adoor. അതുപോലെ തന്നെ കോട്ട് സെറ്റുകൾ വാങ്ങിക്കാനായിട്ട് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number six eight four അവിടെ വന്നു കഴിഞ്ഞാൽ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ട് കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ ചിങ്ങം ഒന്നാണ്. അപ്പം എല്ലാവർക്കും എന്താ പറയുക, സമ്പൽ സമൃദ്ധിയുടെ ഒരു പുതിയ മാസം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കമാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി കോട്ട് സെറ്റുമായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന നല്ല കളേഴ്സിലുള്ള കോട്ട് സെറ്റുകളാണ്. ആയിരവും ആയിരത്തി ഇരുന്നൂറിനും ഒക്കെ മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള സെയിം കോട്ട് സെറ്റാണ് ഫൈവ് ഡബിൾ നയനിന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി, കാരണം നിങ്ങൾക്ക് ആ ഒരു കിട്ടുന്ന ആ ഒരു റേഞ്ചിലുള്ള ഐറ്റവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. ആ സെയിം സാധനം തന്നെയാണ് നമ്മൾ ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്, ഹൈനെക്ക് പാറ്റേൺ ആണ്. ദേ ഇതേപോലെയാണ് സ്ലീവ് വരുന്നത്. മൾട്ടി പ്രിന്റുകളാണ്. ഇതുപോലെ ഫ്രണ്ടിൽ ഇതുപോലെ ഓപ്പണിംഗ് വന്നിട്ട് ബട്ടൺ കൊടുത്തിരിക്കുകയാണ്. ഫസ്റ്റ് കളറ് ഈ ഒരു ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു പാറ്റേണിൽ വരുന്ന ബോട്ടമാണ്. നല്ല കംഫർട്ടബിൾ എന്ന് വെച്ചാൽ നല്ല കംഫർട്ടബിൾ ആണ്. അടുത്ത കളർ എന്ന് പറഞ്ഞതിന് ഏറ്റവും ഭംഗി എന്ന് പറയുന്നതിൻ്റെ കളേഴ്സാണ് കേട്ടോ. ദേ ഇതേപോലെ ഈ ഒരു മൾട്ടി ഇതിൽ വരുന്ന കള കളറുകളിൽ വരുന്ന ആ ഒരു സ്റ്റൈലിഷ് ലുക്ക് കണ്ടോ. ദേ നല്ല ഈസി ആയിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാം. അത്ര കംഫർട്ടബിൾ, നമ്മളൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു ഫീല് പോലും തോന്നത്തില്ല, അത്ര കംഫർട്ടബിൾ ആണ്. സൈസ് വരുന്നതോ? ആ സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇപ്പം രണ്ട് കളേഴ്സാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന രണ്ട് കളറുകളാണ്. വീഡിയോയുമായിട്ട് കാണാം, അതുവരേക്കും ബൈ.